Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു കുക്കിംഗ് റെസിപ്പി വീഡിയോ ആണ്. വാഴക്കൂമ്പിന്റെ ഉപ്പേരി വെക്കുന്നതിന്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണല്ലോ അല്ലേ? മഴ പെയ്ത് തുടങ്ങിയ സമയത്ത് തന്നെ വാഴയൊക്കെ തലയും കുത്തി വീഴാൻ തുടങ്ങി. അപ്പോൾ പിന്നെ പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു നല്ലൊരു വാഴക്കൂമ്പ് കിട്ടി കേട്ടോ. അത് വെച്ചിട്ടൊരു നല്ല ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
മുറിച്ച് കൊണ്ടുവന്ന വാഴക്കൂമ്പ് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇതിന്റെ ഏറ്റവും പുറമേയുള്ള ഇതൊക്കെ ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, പൊളിച്ച് കളയാം. നമ്മളിതിന്റെ ഉള്ളിലൊക്കെ തേനൊക്കെ കുടിക്കുമായിരുന്നല്ലേ പണ്ട് കാലത്ത്. പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്ക് അതൊക്കെ ഉണ്ടോ? അൻവിയൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ.
ഈ ഒരു വെള്ള കളർ കാണുന്നവരെ നമുക്കിത് മുറിച്ച് ഒഴിവാക്കിയെടുക്കാം കേട്ടോ. അത് പൊളിച്ച് പൊളിച്ചിട്ട് പിന്നെ ഇതിന്റെ ഉള്ളിലുള്ള പൂവ് എന്ന് പറയുന്ന ഈ ഒരു തേൻ കുടിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് ഭയങ്കര സോഫ്റ്റായിട്ട് നിൽക്കുന്നത് വരെ നമുക്കിത് പൊളിച്ച് കളയാം. അതിനുശേഷം ഇതിങ്ങനെ കുനുകുന കുനുകുന അരിഞ്ഞെടുക്കാം കേട്ടോ. കത്തി കൊണ്ട് അരിയാം, അല്ലെങ്കിൽ നമുക്ക് കട്ടിങ് ബോർഡ് മേലെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതിന് ഭയങ്കര ഒരു കറയാണേ, അപ്പം എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക. നമുക്കിത് കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് അതിന്റെ കറ പോക്കുന്നവരുണ്ട്. ഞാനിവിടെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതിനുശേഷം ഒരു പകുതി വല്യുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 3 വെളുത്തുള്ളിയും ഒരു പച്ചമുളകും. അപ്പോൾ ഈ പച്ചമുളക് നെടുകെ കീറി ഇടുകയാണ് ചെയ്യുന്നത്. ബാക്കി ഇഞ്ചിയും വല്യുള്ളിയും ഏത് ഷേപ്പിൽ വേണമെങ്കിൽ മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ചെറുതായിട്ട് തന്നെ മുറിച്ചെടുക്കുകയാണ്. ഇഞ്ചിയൊക്കെ പെട്ടെന്ന് വലിയതിലാവുമ്പോൾ കടിച്ചു പോകുമ്പോൾ ചിലപ്പോൾ ഒരു ഇഷ്ടക്കേട് ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചുകൂടെ നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഇതുമായിട്ട് മിക്സ് ചെയ്യാം.
ഇതിലത്തെ വെള്ളം നമുക്കങ്ങ് ഒഴിവാക്കി കളയാം. ഇനി കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഇനി അധിക നേരമൊന്നും വെക്കണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ ഉപ്പേരി തയ്യാറാക്കി എടുക്കാം. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ളതെല്ലാം കൂടെ ഇതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ ഒരു പിടി തേങ്ങ ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളൂ. നല്ലോണം തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇടുന്ന സമയത്ത് ഇതിനൊരു ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആ ടേസ്റ്റ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇളക്കാം. ഞാൻ ഉപ്പിടാൻ മറന്നുപോയി, പിന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കറിവേപ്പില കൊന്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ചട്ടി ചൂടായിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഉണക്കമുളകാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വീട്ടിൽ അച്ഛനൊക്കെ ഉണക്കമുളകൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാറ്. ഉണക്കമുളകും ഇഞ്ചിയും കടുകും ഇതൊക്കെ അച്ഛൻ എല്ലാ ഉപ്പേരിയിലും എടുത്തിടും. അപ്പോൾ പിന്നെ അന്നേരമൊന്നും ഇഷ്ടമല്ലെങ്കിലും ഇപ്പം ആ സാധനത്തോടൊക്കെ ഒരു ഭയങ്കര ഒരു ഇഷ്ടമാണ്, താല്പര്യമാണ്. അതിനുശേഷം നമ്മൾ ആക്കി വെച്ചിട്ടുള്ള കുഴച്ച് വെച്ചിട്ടുള്ളതും കൂടെ വാഴക്കൂമ്പ്
ഇട്ട് കൊടുക്കാം. ചട്ടിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ വെളിച്ചെണ്ണയും ഉണക്കമുളകും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. കുറച്ച് നേരം നമുക്ക് എന്ത് ചെയ്യാം, മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അവിടെ മൂടി വെച്ചിട്ടങ്ങ് പോയേക്കരുത്, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും മൂടി വെച്ചിട്ട് അതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ചുകൂടെ പച്ചക്കറിവേപ്പില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത സമയത്ത് നമുക്ക് ശരിക്ക് ആ ഒരു കയ്പ്പ് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കയ്പ്പ് അങ്ങ് നന്നായിട്ട് മാറിക്കിട്ടും. ഫുള്ളായിട്ട് പോവുമൊന്നുമില്ല, എന്നാലും നല്ലോണം കുറയും കേട്ടോ. പക്ഷേ ചെറിയൊരു കയ്പ്പോടെ ഈ ഉപ്പേരി നല്ല ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇഷ്ടമുള്ളവർ വീണ്ടും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
Thank you. Thanks for watching. Love you all.